ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനും വിക്രത്തിനും വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരാണെങ്കിൽ അഹങ്കാരത്തിന്റെ മുൾമുനയിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇതിനൊരു അവസാനം വേണമെന്ന് ലക്ഷ്മിയും മകളും കാർത്തികയും തീരുമാനിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയെയും കൂട്ടി കാർത്തിക തന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ കാഴ്ച കണ്ട് പ്രകാശനും അമ്മയും ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതാരായി വരുന്നത് എന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് കാർത്തിക അവരുടെ മുഖത്ത് നോക്കി ചോദിച്ചിട്ട് പറയാണ്, ഇതാണ് എന്റെ അമ്മ എന്ന് പറയുമ്പോൾ പ്രകാശന്റെ കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ലക്ഷ്മി പറയാണ്, നിങ്ങൾ ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞിനെ ഓടയിൽ ഉപേക്ഷിച്ചില്ലേ, ആ കുഞ്ഞാണ് ഈ നിൽക്കുന്നത് എന്റെ കാർത്തിക മോള് എന്ന് പറയുമ്പോഴും ഇതുവരെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ സൗകര്യങ്ങൾ ചെയ്തു തന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ്. എന്തായാലും നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങണം, അത് എന്റെ അമ്മ തന്നെ നിങ്ങളെ ഇവിടെ നടിച്ചിറക്കും എന്ന് പറയും. ഇറങ്ങിപ്പോടോ എന്ന് നമ്മുടെ ലക്ഷ്മി പ്രകാശിനോടും അമ്മയോടും പറയുകയാണ്. അങ്ങനെ ആ വീട്ടിൽ നിന്നും തള്ളി പറഞ്ഞയക്കുകയാണ്. അവർക്കാണെങ്കിൽ ഒന്നും മിണ്ടാനാവാതെ നാവ് ഇറങ്ങിപ്പോയൊരവസ്ഥയിലാവുകയാണ്. അതുപോലെ തന്നെ ഇതൊന്നും അറിയാതെ വിക്രാണെങ്കിൽ കമ്പനിയിൽ അങ്ങനെ എംഡി കസേരയിൽ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ കിരണയും കൊണ്ടുവരികയാണ് കാർത്തിക. കൂടെ കാർത്തികയുടെ അമ്മയുമുണ്ട്. അപ്പൊ എഴുന്നേൽക്ക് ഈ കസേരയിൽ നിന്ന് എന്ന് പറയുമ്പോ നമ്മുടെ വിക്രത്തിനൊന്നും മനസ്സിലാവാതെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആ സ്ഥാനത്ത് കാർത്തിക നമ്മുടെ കല്യാണിയെ ഇരുത്തുകയാണ്. ഇത് നിന്റെ കമ്പനിയാണ്, നീ ഇനി മുതൽ ഈ കസേരയിൽ ഇരിക്കണം, നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയ കമ്പനിയാണ് ഇതെന്ന് പറയുമ്പോൾ ഒന്നും അറിയാതെ ആകെ ഒരു ഞെട്ടലിൽ നിൽക്കുന്നുണ്ട് വിക്രം. അങ്ങനെ വിക്രത്തിനും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ വിക്രത്തിനെ ആ കമ്പനിയിൽ നിന്നും അടിച്ചിറക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മൂന്ന് പേരും പ്രകാശൻ അമ്മയും മകനും വീണ്ടും തെരുവിലാവുകയാണ്. അവർക്ക് ജീവിക്കാനുള്ള മാർഗം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ. ആ സമയത്താണെങ്കിൽ ഇവരെല്ലാവരും ഒന്നിച്ച് നല്ല സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുകയുണ്ട്. ദീപയെയും കാദംബരിയെയൊക്കെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കുടുംബം പോലെ തന്നെയാണ്. പിന്നീട് അവിടെ നല്ല സന്തോഷത്തോടു കൂടി തന്നെയൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Okay friends, bye, thank you.